ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ഋതികയുടെയും രാജുവിന്റെയും ജീവിതം എങ്ങനെയുള്ളതാണെന്ന് അറിയാനായി ഏത് സമയവും അവരുടെ റൂമിന് പുറത്തായി കാത്തു നിൽക്കുന്ന രമ്യ ആ സത്യം തിരിച്ചറിഞ്ഞു. ഋതികയെ രാജു താലി ചാർത്തിയതല്ല എന്നുള്ള കാര്യം അവരുടെ സംസാരത്തിൽ നിന്ന് രമ്യ മനസ്സിലാക്കുന്നു. പിന്നീട് രാജുവിന്റെ അസ്വസ്ഥതകൾ കണ്ട് രാജുവിനെ പരിചരിക്കാനായി ഋതിക ഒരുങ്ങുമ്പോൾ ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെടാതെ രമ്യ രാജുവിന്റെ അരികിലെത്തിയിട്ട് പറഞ്ഞു, അതെ, രാജുവിന്റെ താലി കഴുത്തിൽ അണിയിക്കാനായിട്ട്, കഴുത്തിൽ ഏറ്റുവാങ്ങാനായിട്ട് ഈ രമ്യയുടെ കഴുത്ത് എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് രാജുവിനോട് സംസാരിച്ച് അവിടെ നിന്ന് രമ്യ പോകുന്നു. ഇത് കേട്ട രാജു ആകെ ദേഷ്യത്തോടെ നിന്നു. പിന്നീട് പ്രതാപവർമ്മയുടെ വീട്ടിലേക്ക് രാജു എത്തുന്നു. സർ, ഞാൻ ഒരിക്കലും ഋതിക മേഡത്തെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പ്രതാപനെ പറഞ്ഞ് മനസ്സിലാക്കാൻ രാജു ശ്രമിക്കുമ്പോൾ രാജുവിന്റെ വാക്കുകൾ കേൾക്കാൻ നിൽക്കാതെ പ്രതാപൻ ദേഷ്യത്തോടെ രാജുവിനോടൊന്ന് പറഞ്ഞയച്ചു. അതിനുശേഷം പുറത്തുപോയി വരുന്ന ദീപക് മദ്യപിച്ച ലക്ക് കെട്ട് നേരെ പ്രതാപന്റെ മുന്നിലേക്ക് വന്നു. പ്രതാപനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വെല്ലുവിളിക്കുകയും പ്രതാപന്റെ പെരുമാറ്റം, തന്നോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ പറയുകയും ചെയ്യുന്ന ദീപകിന്റെ പ്രവൃത്തികളും സംസാര രീതിയുമെല്ലാം കണ്ട് പ്രതാപവർമ്മ ദേഷ്യത്തോടെ ചേച്ചിയോട് പറഞ്ഞു, ഇനി മുതൽ ഇങ്ങനെയൊരു സ്വഭാവം ഇവന്റെ ഭാഗത്തുനിന്നുണ്ടായ, ഈ രീതിയിലുള്ള പെരുമാറ്റം ഇവന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഇനി ക്ഷമിച്ചെന്ന് വരില്ല. ഇത് അവസാനത്തെ വാണിങ്ങും അവസാനത്തെ മാപ്പുമാണ്. ഇനി ഒരിക്കലും ഇവന് ഞാൻ മാപ്പ് കൊടുക്കില്ല. ഇതുപോലൊരു പ്രവൃത്തി ഇവന്റെ ഭാഗത്തുനിന്ന് ഇനി ആവർത്തിക്കപ്പെട്ടാലെന്ന് അംബികയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നു പ്രതാപൻ. പിന്നീട് ഋതികയെ വിവാഹം കഴിക്കാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നിട്ടും അതിന് സാധിക്കാതെ പോയതിന്റെ റിവെഞ്ചാണ് താൻ രാജുവിനോട് കാണിച്ചതെന്ന് ദീപക് അംബികയോട് അറിയിക്കുന്നു. അതിനുശേഷം ഋതിക വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകാനായി തീരുമാനിക്കുകയും രാജുവിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്ക് ഒഴിഞ്ഞു മാറാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ രാജു ഋതികയുടെ മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള സങ്കടപ്പെട്ടുകൊണ്ടുള്ള ഋതികയുടെ വാക്കുകൾ കേട്ട് കണ്ണു നിറഞ്ഞിരിക്കുന്ന ഋതികയുടെ ആ കണ്ണുനീര് തുടച്ച് രാജു പറഞ്ഞു, ഇനി ഒരിക്കലും ഈ കണ്ണുകൾ നിറയരുത്, ഇനി ഒരിക്കലും ഈ കണ്ണുകൾ നിറയുകയോ സങ്കടപ്പെടുകയോ ചെയ്യരുതെന്ന് രാജു ഋതികയെ ആശ്വസിപ്പിക്കുന്നു.